നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് rini ann george എന്ന് പറയുന്ന ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പറയാതെ രംഗത്ത് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് മോശമായി ഒന്നും പെരുമാറിയിട്ടില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് യുവതി പറഞ്ഞു, മറ്റു പല സ്ത്രീകളോടും അയാൾ മോശമായി പെരുമാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരും അയാൾ പറഞ്ഞില്ല. Who cares എന്ന ഒരു പ്രയോഗം പുറത്തുവിട്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞ ആരാണെന്ന് നിങ്ങൾ ഊഹിക്കൂ എന്നായിരുന്നു യുവതിയുടെ ആവശ്യം. ബഹുമാനിയായ ആ യുവതിയുടെ പരാമർശം വലിയ വിവാദമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പൊട്ടിത്തെറിയുണ്ടാവുന്നു. ഏറെ വൈകാതെ പരമ്പരാഗത മാധ്യമങ്ങളായ ചാനലുകളും പത്രങ്ങളും അത് ഏറ്റെടുക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വാർത്തയായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പെൺവേട്ട സ്ഥാനം പിടിക്കുന്നു. എന്നാൽ ഇരകൾ അപ്പോഴും കാണാമറയത്തായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു യുവതിയും രംഗത്ത് വന്നില്ല. വിവാദത്തിന് തുടക്കമിട്ട ബഹുമാനിയായ റിനി എന്ന യുവതിയോ അത് കയറിപ്പിടിച്ച മറ്റ് യുവതികളോ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞതേയില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് vd satheesan അതിശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നു. ഈ വിവാദത്തിന് തുടക്കമിട്ട ബഹുമാനിയായ റിനി എന്ന യുവതിയും വി ഡി സതീശനും തമ്മിലുള്ള സൗഹൃദവും അച്ഛൻ മകൾ ബന്ധവുമാണ് സതീശനെ ആവേശം കൊള്ളിച്ചത്. അച്ഛനെ പോലെയാണ് vd satheesan തനിക്കെന്ന് ആ യുവതി അവകാശപ്പെടുകയും സതീശൻ അത് എൻഡോഴ്സ് ചെയ്യുകയും ചെയ്തു. ആ യുവതിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ കിട്ടി. നാൽപ്പത് ദിവസത്തോളം വീട്ടിലിരിക്കേണ്ടി വന്നു. ഒടുവിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ദിവസം നിയമസഭയിൽ വന്നൊന്ന് എത്തിനോക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്റെ മണ്ഡലത്തിലേക്ക് പോവാനുള്ള ആഗ്രഹം പല കാരണങ്ങളാൽ നിഷേധിക്കപ്പെട്ടു. മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒടുവിൽ രാഹുലിന് ഒരു കാര്യം ബോധ്യമായി: തന്റെ രാഷ്ട്രീയ ഭാവി താൻ തന്നെ നിശ്ചയിക്കണം. പാർട്ടിയുടെ അനുമതിക്കും ഔദാര്യത്തിനും കാത്തിരുന്നാൽ താൻ നിഷ്കാസിതനാവുമെന്ന്. പാർട്ടിയെ തള്ളിപ്പറയാതെ, പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്കെത്തി. രാഹുലിനെ നിലം തൊടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് കാളക്കൂറ്റനും പൂവൻ കോഴിയുമായി പ്രകടനം നടത്തിയ പാർട്ടിക്കാരൊക്കെ ആദ്യ ദിവസം തന്നെ സ്ഥലം വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമെന്ന് പറഞ്ഞ് രാഹുലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയവരൊക്കെ പിറ്റേ ദിവസം വീട്ടിലിരിക്കാൻ തുടങ്ങി. രാഹുലാവട്ടെ അവർക്കിടയിലൂടെ നെഞ്ചു വിരിച്ച് പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങി. പാലക്കാട്ടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സജീവമായി തന്നെ മണ്ഡലത്തിൽ ഇടപെടുന്നു. ഔദ്യോഗിക പരിപാടികളിൽ നിന്നും രാഹുലിനെ മാറ്റി നിർത്തുന്നു എന്നതൊരു വിഷയമാണെങ്കിലും ജനങ്ങൾക്ക് പ്രശ്നപരിഹാരവുമായി രാഹുലിൻ്റെ അടുത്തെത്താം. രാഹുൽ ഓഫീസിലുണ്ടാവും. തന്നാൽ കഴിയുന്നത് പോലെ അത് പരിഹരിക്കുകയും ചെയ്യുന്നു. രാഹുലിനെ തടയാനോ പൂവൻകോഴിയെയും കാളക്കൂറ്റിനെയും കാണിച്ച് പേടിപ്പിക്കാനോ ബി ജെ പിയോ സി പി എമ്മോ ഇപ്പോൾ മെനക്കെടാറില്ല.
അങ്ങനെ രാഹുൽ പാലക്കാട്ട് വേരുറപ്പിച്ച് എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിച്ചു മുമ്പോട്ട് പോകുന്നു. രാഹുലിനെ അപ്രസക്തനാക്കാം, രാഷ്ട്രീയത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യാം എന്ന് കരുതിയവർ നിരാശരായി. രാഹുൽ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ സീറ്റ് നിഷേധിക്കാൻ കോൺഗ്രസിന് കഴിയാതെ വരുമെന്നും രാഹുൽ വിജയം ആവർത്തിക്കുമെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ രാഹുലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടാവുന്നു. അതിനിടയിലാണ് ഒരു C P M M L എയുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം പൊട്ടിമുളയ്ക്കുന്നത്. ആ വിവാദത്തിന് ഇരയായി മാറിയ ഒരു വനിതാ നേതാവ് രണ്ടും കൽപ്പിച്ച് രംഗത്ത് വരികയും കോൺഗ്രസ് നേതാവടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. പൊതുപ്രവർത്തകനായ കെ എം ഷാജഹാനെ ആ വനിതാ നേതാവിന്റെ പരാതിയിൽ രണ്ട് തവണയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ വിവാദത്തിലേക്ക് മാറിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റവിമുക്തനായി എന്ന് പറയാം. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെടിപൊട്ടിച്ച rini ann george എന്ന യുവതി സി പി എം വേദി പങ്കിടുന്നത്. നോർത്ത് പറവൂരിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കോൺഗ്രസ് അടക്കമുള്ളവർക്കെതിരെയുള്ള പ്രതിഷേധ യോഗം നടന്നപ്പോഴാണ് അതിലെ വിശിഷ്ടാതിഥിയായി rini ann george എത്തിയത്. rini ann george യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ കയ്യിലെ കളിപ്പാവയായിരുന്നു, ഞങ്ങൾ ഇത് നേരത്തെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ച് പരാതിക്കാർ രംഗത്തിറങ്ങി. ഒന്ന് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇങ്ങനെയാണ്. ഒരു രഞ്ജിത് കുമാറിന്റെ പോസ്റ്റ്: നിനക്ക് കേക്ക് തന്ന അച്ഛനെ ഒരു നിമിഷം ഓർക്കാമായിരുന്നില്ലേ മോളെ? അച്ഛൻ ഇതെങ്ങനെ സഹിക്കും? ഇത് സഹിക്കാനുള്ള കരുത്ത് ബോധേശ്വരന് ഡിങ്ക ഭഗവാൻ നൽകട്ടെ. അങ്ങനെ കോൺഗ്രസ് സൈബർ ഇടങ്ങൾ റിനി ജോർജിനെതിരെ വളരെ സഭ്യതയോടുകൂടിയുള്ള വിമർശനം വീണ്ടും ആരംഭിച്ചു. കഴിഞ്ഞ തവണ ഇവരുടെ പരാതിയെ തുടർന്ന് നിരവധി പേർക്കെതിരെ കേസെടുക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കാതിരിക്കാനും അശ്ലീലം പറയാതിരിക്കാനും കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ജാഗ്രത ഉണ്ടാവുന്നുണ്ട്. എന്നാൽ റിനി പറയുന്നു തന്നെ വീണ്ടും സൈബർ ആക്രമണത്തിന് ഇരയാക്കുന്നുവെന്ന്. താൻ ഒരു പാർട്ടിയിലും പ്രവർത്തിച്ചതായി ഒരിടത്തും പറഞ്ഞിട്ടില്ല. തനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. താൻ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന് ഏത് വേദി കിട്ടിയാലും താൻ പോകും. സി പി എം വേദി കിട്ടി, അതിൽ പോയി. എന്നെ ഇനിയും പ്രകോപിപ്പിച്ചാൽ ഞാൻ ഇനിയും പറയാതെ വെച്ച പലതും വിളിച്ചു പറയും. കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ദോഷവും ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞ് റിനി രംഗത്ത് വന്നു.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ, അതിനെതിരെയുള്ള പെൺ പ്രതിരോധം എന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയതും. പിന്നെ ചില യൂട്യൂബ് ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
സ്ത്രീകളെ സ്മാർത്ത വിചാരം നടത്തുന്ന വൃത്തികെട്ട പ്രസ്ഥാനമാണ് റിനി ഇപ്പോൾ നിൽക്കുന്നത്, അവിടെ നിന്ന് പോരൂ, ഞങ്ങൾ രക്ഷിക്കാം എന്ന് പറഞ്ഞ് സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈൻ ഒരു പ്രസംഗം നടത്തിയിരുന്നു.
റിനി റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ കൂടി, റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ, എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
റിനി ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടെങ്കിലും റിനി വീണ്ടും സൈബർ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു. സൈബർ ആക്രമണം ജാഗ്രതയോടെയാണെങ്കിൽ പോലും റിനിയുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചില പരാമർശങ്ങൾ വീണ്ടും വൈറലാവുന്നുണ്ട്. തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ജനപ്രതിനിധിയാകാനുമൊക്കെ ആഗ്രഹമുണ്ടേ എന്ന് റിനി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. എന്തായാലും റിനി വീണ്ടും വാർത്തകളിൽ നിറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ ഇതൊന്നും ഗവനിക്കാതെ മണ്ഡലത്തിൽ വേരുറപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. vd satheesan എങ്ങനെ പ്രതികരിക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.